ട്രംപ് ഇത്രമാത്രം എക്സ്ട്രീമായിട്ട് ചെയ്യുമെന്ന് വിചാരിച്ചില്ല. അതതിൻ്റെ കാര്യം. കാരണം അത് പെട്ടെന്ന് അത് അമ്പതാക്കുന്നു, റഷ്യൻ ക്രൂഡുമായിട്ട് മറ്റു പല കാര്യത്തിൽ റെസ്ട്രിക്ഷൻ കൊണ്ടുവരുന്നു. ഇന്ത്യൻ മൂവി ഇൻഡസ്ട്രി, അതായത് മലയാളം, തെലുങ്ക് ആണെങ്കിൽ ഹിന്ദി ആണെങ്കിലും ഇതൊക്കെ അവിടെ പോയില്ല എങ്കിൽ ഫോർട്ടി പെർസെൻറ്റ് അമ്പത് നൂറ് ശതമാനം അഡീഷണൽ സംഭവം വന്നു കഴിഞ്ഞാൽ നാൽപ്പത് ശതമാനം അവരുടെ ലാഭം ഇല്ലാതായി പോയി. അതായത് മുഴുവനും മൂവി ഇൻഡസ്ട്രി ഇന്ത്യയിലെ ഡൊമസ്റ്റിക് മാർക്കറ്റ് മാർക്കറ്റിൽ മാത്രവും, അതേപോലെ തന്നെ ഇന്ത്യ പോയിട്ട് അവർക്കെതിരെ ഡിജിറ്റൽ താരിഫ് ആണെങ്കിൽ അവിടുത്തെ കമ്പനികൾ ഇന്ത്യക്കെതിരെയും ഡിജിറ്റൽ താരിഫ് കൊണ്ടുവരും. കാരണം നെറ്റ്ഫ്ലിക്സ്, ആമസോൺ ഇങ്ങനെയുള്ള സാധനങ്ങൾ അമേരിക്കയിലും മറ്റുള്ള രാജ്യങ്ങളിൽ പറ്റത്തില്ല അവരൊക്കെ പറഞ്ഞ ആളായി. ഇതൊന്നും നോക്കാതെയാണ് പല റിട്ടയർഡ് ആയിട്ടുള്ള ഫിനാൻസ് മിനിസ്ട്രിയിലെ ഓഫീഷ്യൽസൊക്കെ പറയുന്നത് റിട്ടാലിയേറ്ററി ടാരിഫ് വേണം, ഇന്ത്യക്ക് ഇത് പിടിച്ചു നിൽക്കാൻ പറ്റും. നമ്മൾ എത്രമാത്രം അത് കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഈ പറയുന്ന അമ്പത് ശതമാനം വെച്ച് നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. എന്താണ് മിന്റ് എന്ന് പറഞ്ഞ് ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ എക്കണോമിക് ഡെയിലി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്? അതായത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നവംബർ ലാസ്റ്റോടുകൂടി ഇത് അനൗൺസ് ചെയ്യും. ചിലപ്പോൾ ഏഷ്യൻ സമ്മിറ്റ് നടക്കാൻ പോവുക വരാനുള്ള ആഴ്ചയിൽ മലേഷ്യ വെച്ച് കൊലാലംപൂരിൽ ചിലപ്പോൾ അവിടെ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി അനൗൺസ് ചെയ്യും.